aadujeevitham മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ് നടൻ prithviraj sukumaran. ഈ പുരസ്കാരം സിനിമയിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും അർഹതയുള്ളതാണെന്നും ഈ പുരസ്കാരം ലഭിച്ച വേളയിൽ ഏറ്റവും അധികം ഓർക്കുന്നത് നജീബിനെയും ബെന്യാമിനെയും ഈ സിനിമയ്ക്ക് വേണ്ടി തന്റെ ജീവിതത്തിലെ പതിനാറ് വർഷങ്ങൾ സമർപ്പിച്ച ബ്ലെസിയുമാണെന്ന് പൃഥ്വിരാജ് പറയുന്നു. ഒരിക്കലും പുരസ്കാരങ്ങൾക്ക് വേണ്ടി മോഹിക്കാറില്ലെന്നും കിട്ടുമ്പോൾ സന്തോഷിച്ചാൽ മതിയല്ലോ എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് സന്തോഷമുണ്ട്, മികച്ച നടനുള്ള അംഗീകാരം തനിക്ക് ലഭിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ഇത്രയും അംഗീകാരം കിട്ടി എന്നുള്ളതിൽ സന്തോഷമുണ്ടെന്നും ഈ അംഗീകാരങ്ങൾക്കൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരം സിനിമ റിലീസ് ചെയ്തപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആ സിനിമയ്ക്ക് അംഗീകാരം തന്നു എന്നുള്ളതാണെന്നും അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അംഗീകാരം കിട്ടുന്നത് എന്നത് സന്തോഷത്തിന് ആക്കം കൂട്ടുന്നു എന്നും പൃഥ്വിരാജ് പറയുന്നു. തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സിനിമയും കഥാപാത്രവുമായിരുന്നു ആടുജീവിതം. ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് താൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നജീബ് എന്ന വ്യക്തിയെയും അദ്ദേഹത്തിന്റെ കഥ ലോകത്തോടറിയിച്ച ബെന്യാമിൻ എന്ന കഥാകൃത്തിനെയും മാത്രമല്ല താൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്റെ ജീവിതത്തിലെ പതിനാറ് വർഷം ഒരു സിനിമയ്ക്കും ഒരു കഥയ്ക്കും വേണ്ടി മാറ്റിവെച്ച blessy എന്ന സംവിധായകനെയുമാണെന്നും പൃഥ്വിരാജ് പറയുന്നു. മറ്റാരേക്കാളും ഈ സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങളിൽ നമ്മൾ ഏറ്റവും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ബ്ലെസ്സിക്ക് തന്നെയാണ്. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളിൽ ഒരു അഡീഷണൽ അംഗീകാരമാണ് അതിൽ അഭിനയിച്ച നടൻ എന്നുള്ള നിലയിൽ തനിക്ക് കിട്ടിയതെന്നേ താൻ കരുതുന്നുള്ളൂ. ഈ സിനിമയിൽ അവാർഡ് കിട്ടിയ എല്ലാവരും തന്നെ അത് അർഹിക്കുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് താനെന്നും ആ സിനിമ കണ്ടവർക്ക് ആർക്കും അതിൽ എതിർ അഭിപ്രായമുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതിലെ ടെക്നിക്കൽ ടീമാണെങ്കിലും cameraman, makeup man, production designer ഉൾപ്പെടെ സിനിമയോടൊപ്പം പ്രവർത്തിച്ച എല്ലാവരും ഇത് അർഹിക്കുന്നുവെന്നും അവാർഡ് ലഭിച്ച മോഹൻദാസ് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും താൻ സംവിധാനം ചെയ്ത സിനിമകളുടെ ആർട്ട് ഡയറക്ടറുമാണ് അദ്ദേഹമെന്നും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നു. അതുപോലെ തന്നെ ആടുജീവിതത്തിലെ
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.